Hello, welcome to YouTube channel D S A B vlogs.
ദേ അവളങ്ങോട്ട് നോക്കണ്. Hasi baby, good morning.
Good morning എന്ന് പറഞ്ഞേ, പറയ്.
Good morning.
നീയല്ലേ Video on ആക്കുന്ന് പറയാറ്?
ഇപ്പൊ സമയം ഗുഡ് മോർണിംഗ് അല്ല, പതിനൊന്ന് മണി ആവാറായി. ഈ കാപ്പി കുടിച്ചിട്ടില്ലല്ലോ?
ഇല്ലടാ മോനെ, എനിക്കൊക്കെ തുടങ്ങിയതാ.
കാപ്പി കുടിച്ചിട്ടില്ല. ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും കുറച്ച് നേരമായിട്ടുള്ള എണീറ്റിട്ട്, കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ ഇപ്പൊ പത്തേ മുക്കാലായി. പക്ഷെ നമ്മൾ എണീറ്റപ്പോ എനിക്ക് തോന്നുന്നു പത്ത് മണി അങ്ങാണ്ടായിരുന്നോണ്ടല്ലേ? പത്ത് മണിയായി. ഞങ്ങൾ ഇന്നലെ ഇവിടെ എത്തിയപ്പോൾ കുറച്ച് ലേറ്റ് ആയിരുന്നു. ഹസി ബേബിനെ കൊണ്ടുവന്നേ അല്ലേ? ഹസി ബേബി ഇന്നലെ അല്ലേ വന്നേ പൊന്നൻ? രാത്രി അല്ലേ? ആ, എന്റെ എപ്പോഴാ എണീറ്റേ? ഏ, മൂന്നേ പത്തിന് എണീറ്റേ?
മൂന്നേ പത്തിന്.
ചെക്കൻ ഇന്നാ ഭാര്യക്ക് കാപ്പി.
Thank you. അയ്യത് നിന്നെ ഇങ്ങനെയൊക്കെ കൊണ്ടുവന്നേ?
പിന്നെ അങ്ങനെ കൊണ്ടുവരാ?
ആ കപ്പ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ സാരില്ല.
ആ, ഇച്ചിരി വേണമെന്ന്. ഇത്ര നേരം നിന്നോട് കാപ്പി തന്നെ ചോദിച്ചോണ്ടിരുന്ന.
ഹസി ബേബി അവിടെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ തട്ടി വീഴും കേട്ടോ.
അതിന് ഇച്ചിരി കൊടുത്തേടിയെന്നോ?
ഹസി ബേബി കാപ്പി കുടിച്ചില്ലേ? തന്നില്ലേ? ഓച്ചോടോ.
എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ നീ.
ആര ഏ
എനിക്ക് വേണ്ടാന്നാണ് നീ എന്നോട് പറഞ്ഞ.
ആര തരാഞ്ഞ? ആര തന്നില്ല?
ചൂടില്ല, കുടിച്ചോ.
ഒമ്പോ
ഉം. നല്ല രസമുണ്ടല്ലേ? മധുരം ഉണ്ടല്ലേ?
മധുരണ്ടാ?
ആ.
ഹസി ബേബി ഉണ്ടല്ലോ, കുറച്ചു നേരത്തെ എന്നോട് ഇവിടെ നിന്നിട്ട് പറയണേ റംബൂട്ടാൻ കൊടുക്കാൻ അവനെ. ഈ സമയത്ത് ഇവിടെ റംബൂട്ടാൻ കിട്ടാ?
റംബൂട്ടാനില്ല. അത് ആ മരം കണ്ടിട്ട് പറഞ്ഞതാ റംബൂട്ടാൻ കൊടുക്കാൻ.
ആ, കൊച്ചിനെ കണ്ടോ?
ആ പുറത്ത് ഞങ്ങളുടെ വീടിന്റെ പുറത്ത് അവിടെ ഒരു മരം നിൽക്കുന്നുണ്ട്. അന്ന് നമ്മൾ പറിച്ചവന് കൊടുത്തായിരുന്നല്ലോ.
റംബൂട്ടാന്റെ
അത് കണ്ടപ്പോളേ ആള് കൊറേ ദിവസത്തിന് ശേഷമാണ് ഹസി ബേബി ഇന്നലെ ഇങ്ങോട്ട് വന്നേ അല്ലേ?
അതിന് മുന്നേ വന്നില്ലേ? ഇല്ല അല്ലേ?
ഒരു ദിവസം വന്നായിരുന്നു.
ആ.
നമ്മളുടെ കറികൾ ഇതാണ്. ഇത് എന്നിട്ടത് നല്ല മാങ്ങിയിട്ട് വെച്ച മത്തിക്കറി. ഇത് ഇന്നലത്തെ കറി കേട്ടോ, നല്ല രസമുണ്ടാവും ഇന്നത്തേക്ക്. പിന്നെ അമ്മിച്ച് പറഞ്ഞാൽ ഉണക്കമീൻ വറുത്തത്, പിന്നെ മറ്റേ ബീൻസ് തോരൻ. ഇത് കൂട്ടിയിട്ട് ഇനി ഫുഡ് കഴിക്കാം. ഏ ഇതാരും ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കണേ? ഒമ്പോ ഇഷ്ടായ ഈ ഹസി ബേബിയുടെ ഈ വണ്ടി ഉണ്ടല്ലോ, നമ്മൾ കുറെ നാളായിട്ട് ഉള്ളിൽ എടുത്തു വെച്ചേക്കായിരുന്നു അല്ലേ? കുറെ നാളായിട്ട് നമ്മൾ എടുത്തു വെച്ചേക്കായിരുന്നു. ഇപ്പൊ നമ്മൾ എടുക്കേണ്ട ആവശ്യം വന്നപ്പോ നമ്മൾ എടുത്തു അല്ലേ? ഡാഡയ്ക്ക് ഉമ്മ വന്നേ. I love you, I love you Hasi, I love you ഡാഡാന്ന് പറയണ. അപ്പൊ ഈ വണ്ടി നമ്മൾ എടുത്തേക്കാണ് ഗൈസ്. ചോറുമാമ നിന്നാ
എന്നാ നമ്മളെവിടേക്കാ പോണേ അങ്ങോട്ട്?
ഹസി ഒരു ഏതൊക്കെ കേട്ടാ. ഹസി ബേബി ഒരു കാര്യം പറയും, എന്നിട്ടെന്നറിയോ? എനിക്ക് മാമൻ വേണ്ട. എന്നിട്ട് വേണ്ടേ? ദോശ.
ദോശ ദോശ.
എനിക്ക് മാമൻ വേണ്ട. ആ എനിക്ക് മാമ വേണ്ട, എനിക്ക് ദോശ മതി. അതാണ് ഹസി ബേബി. ഇതെന്തിട്ടാ ഹസി ബേബി? ഏ ഇത് റംബൂട്ടാനാ? ഇതാണോ റംബൂട്ടാൻ? ഇതെന്തിട്ടാ? ചപ്പോട്ടയാ? ഇത് ഇവിടെ ഉണ്ടായതല്ലേ?
നമ്മുടെ മരത്തുമ്മ കൊറേ ഉണ്ട്.
നമ്മളെ പുറത്തും ഉണ്ടായതല്ലേ?
അണ്ണാൻ നിന്ന് പോ.
ഇത് കഴിച്ചോ? ഒരെണ്ണം കഴിച്ചു നോക്കിയേ, രസമുണ്ടോ നോക്കി. രസമുണ്ടോ? എന്നിട്ടത് ഇവിടെ വെക്കണ രസമുണ്ടെങ്കിൽ ഇഷ്ടായില്ലേ? ഇങ്ങോട്ട് വാ. ഇത് പിടിച്ചേ.
ഉണ്ണിനെ ഡ്രസ്സ് പാക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് അവിടെ നിർത്തിയേക്കും.
ഉണ്ണിനെ ഉണ്ണിക്ക് ഉണ്ണിക്കൊരു പണി ഏൽപ്പിച്ചിട്ട് നമ്മളിങ്ങോട്ട് പോവാണ്.
നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ നമ്മൾ എങ്ങടാ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്കമാലിയിൽ നമുക്കൊരു ഷൂട്ടുണ്ട്.
അങ്ങോട്ട് പോകണം.
അപ്പൊ അങ്ങോട്ട് പോവാണ്.
ഉണ്ണി അവൻ നമ്മൾ ഡ്രസ്സ് മാറിയപ്പോ എങ്ങോട്ടാ പോണേ എങ്ങോട്ടാ പോണേ ഞാനും വരണ്ടെന്ന് പറഞ്ഞ് നിക്കായിരുന്നു അവൻ. അവന് പിന്നെ ഡ്രസ്സൊക്കെ സെറ്റാക്കാൻ പറഞ്ഞിട്ട് അവിടെ ഏൽപ്പിച്ചിട്ട് ആ വണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് എല്ലാം സെറ്റാക്കിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു.
ഒരു പെട്ടിയും കൊടുത്ത്, മറ്റേ ലഗേജ് പെട്ടി ഉണ്ടല്ലോ. അതെ
അപ്പൊ ആളെ എൻഗേജായിട്ട് നിന്നു, ഓടി ഇങ്ങോട്ട് പോന്നു. അതൊക്കെ തീർത്ത് കഴിഞ്ഞ് വന്നിട്ട് വേണം അടുത്ത പരിപാടികളൊക്കെ സെറ്റ് ചെയ്യണം.
അതെ, പാക്കിങ്ങും കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് എനിക്കൊന്ന് സ്പാ ചെയ്യണം, ത്രെഡ് ചെയ്യണം.
ഇന്ന് ഇന്ന് ബി താടിയൊക്കെ ഒന്ന് സെറ്റാക്കണം. എന്തായാലും അതിനുള്ള അതിനുള്ള സ്പാ ചെയ്യാനുള്ള ടൈം കിട്ടാൻ ചാൻസ് ഇല്ല.
അത് കിട്ടും, വൺ അവർ മതി,
ത്രെഡ് ചെയ്യാനുള്ള ടൈം കിട്ടുമായിരിക്കും, സ്പാക്കുള്ള ടൈം കിട്ടാൻ ചാൻസ് ഇല്ല. എനിക്ക് തോന്നുന്നു തോന്നണില്ല.
അത് കിട്ടും കിട്ടും.
എന്തായാലും നോക്കാം.
അതെ, യെസ് ഗൈസ്, യെസ്.
ഓക്കെ, അപ്പൊ നമുക്ക് പോവാം ഗൈസ്. ഫുഡ് അടിച്ചു, കാരണം വിശപ്പ് മാറി. നീ കഴിച്ചില്ലേ? സ്ഥലം ഉണ്ടോ നോക്കി നോക്കേ ഗൈസ്. നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തി. പക്ഷേ നമുക്ക് വണ്ടി ഇടാനായിട്ടുള്ള സ്ഥലമില്ല, ഭയങ്കര തിരക്കാണ്. അപ്പൊ പൊന്നൂസിനെ വിട്ടുകൊടുക്കുന്ന സ്ഥലം ഉണ്ടോ നോക്കാനുള്ള പരിപാടി. ഇത് അങ്കമാലി കേട്ടോ ഈ കാണണേ. ഷൂട്ട് കഴിഞ്ഞല്ലേ ഗൈസ്? നമ്മളുടെ ഷൂട്ട് കഴിഞ്ഞത് വാച്ചിന്റെ രണ്ട് ബ്രാൻഡിന്റെ ആയിരുന്നു. എന്ത് ബ്രാൻഡാണ് ഇത്?
ടൊർണാഡോ പേര് മറന്നുപോയി.
ടൊർണാഡോയ. രണ്ട് ഒരു രണ്ട് ബ്രാൻഡ് രണ്ട് വാച്ച് ബ്രാൻഡിന്റെ ഒരു ഷൂട്ടായിരുന്നു.
ടെൻസ്കോഡ്.
അത് കഴിഞ്ഞ് നമ്മുടെ സ്റ്റാൻഡിലേക്ക് ചാല പക്ഷേ എറണാകുളത്തേക്ക് പോകുമ്പോ ഇവിടുത്തെ ഒരു ഷോപ്പായിരുന്നു.
Yes yes yes.
ഓക്കെ പോവാ. അപ്പോ ഇനി നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. ചാലക്കുടിക്ക് പോണം, കുറച്ച് ചെറിയ സാധനങ്ങളൊക്കെ മേടിക്കാൻ, അതെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്.
കുറച്ച് പർച്ചേസ് ചെയ്യണം, അത്രേ ഉള്ളൂ. വളരെ കുറച്ച് സാധനങ്ങൾ.
താടിക്കൊന്ന് ഷേപ്പ് ചെയ്യണം. സമയമില്ല, പോട്ടെ. ഓക്കെ പോലെ വിശക്കണമെന്നില്ലല്ലോ.
യെസ് ഗൈസ്, let's go. ചെറുതായിട്ടുണ്ട്, എന്നാലും വേണ്ടില്ല.
നമ്മളിവിടെ ഒരു രണ്ട് മണിക്കൂറോളം സ്പെൻഡായി. ഓക്കെ ബാ.
ആ രണ്ടു മണിക്കൂർ എടുത്തു. ഇപ്പൊ കണ്ടതേ ഇതാണ് നല്ല കൂട്ടി ചെരുപ്പ്, നല്ല ഭംഗിയുള്ള ചെരുപ്പ്, രസമുണ്ട്.
നല്ല രസമുണ്ടല്ലേ? നല്ല ഭംഗിയുള്ള ചെരുപ്പാ കണ്ടോ, കൊള്ളാം. ബാ let's go.
അവനിങ്ങനത്തെ കളർഫുൾ ചെരുപ്പ് ഞാൻ ആദ്യമായിട്ട്.
അതെ, ഈ കളർ നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടമായി. ഇനി എന്തിട്ടാടി? ഇതാ മേടിച്ചോ, ചെ പിടിച്ചോ. ഇനി എന്തെങ്കിലും വേണോ?
ഇതൊന്നും വേണ്ട, അത് ബാക്കിൽ വെക്കടാ.
അത് പൊട്ടിപ്പോവും.
ഇല്ല, നമുക്ക് ഇവിടെ വന്നൊരു വെറ്റ് വൈപ്സ്, ടിഷ്യൂ, ആ അത് രണ്ടും വാങ്ങണം.
അതെ, എന്തൊക്കെയാ മേടിക്കണം?
കാൻഡില് അത് മാത്രം കേട്ടാ, അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും വേണ്ട കേട്ടാ.
കാൻഡില്. ഓക്കെ
അത് മാത്രം, അത് മാത്രം.
പിന്നെ ഇത് സെറ്റ് ചെയ്യണം. ബാ ബാ ബാ. എന്തൊരു മേടിച്ചേ?
വെറ്റ് വൈപ്സ് എടുത്തു, ടിഷ്യൂ അതിന്റെ ഇതും
വെറ്റ് വൈപ്സും കാൻഡിലും കിട്ടി. വേറെ എന്തൊരു വേണ്ടേ? ടിഷ്യൂ. ടിഷ്യൂ എവിടെന്നാ ഇതായിരിക്കണത്?
ടിഷ്യൂ അപ്പുറത്തെങ്ങാനുണ്ടോ?
അതല്ലേ ടിഷ്യൂ? ഇതായിരിക്കണല്ലേ ടിഷ്യൂ പേപ്പർ? ബില്ലടിച്ചല്ല അതും, ഛേ ബില്ലടിച്ചല്ല അതും. എവിടെയാ? ന്യൂസ് കഴിഞ്ഞാ?
കഴിഞ്ഞില്ലേ ഗൈസ്? പരിപാടി കഴിഞ്ഞു, കംപ്ലീറ്റ് എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി ഓറഞ്ച് മേടിക്കണം. അതും കൂടി മേടിച്ച് കാറിൽ കയറി വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ടോട്ടലി ഡൺ.
അവിടെ പോയിട്ട് പാലും കൂടി വാങ്ങും.
എവിടെ നിന്ന് പാലുണ്ടെന്ന് പറഞ്ഞു, വീട്ടിൽ പാലുണ്ടെന്ന് പറഞ്ഞു വിളിച്ചിട്ടുണ്ടായി.
ആ നടന്ന് പാല് വാങ്ങും. ആണോ?
ആ ബാ നോക്കട്ടെ, പുരികം നോക്കട്ടെ. കണ്ണട മാറ്റി,
കണ്ണാട തന്നെ മാറ്റണോ? കണ്ണാട മാറ്റണ്ട.
കണ്ണട മാറ്റാണ്ട് പുരികം കാണാൻ പറ്റില്ലേ? ഉം കുഴപ്പമില്ല. എന്റെ തടിയൊക്കെ സെറ്റ് ചെയ്ത് ഗൈസ്. പോവാന്നാ
Yes, let's go guys. നമുക്ക് വീട്ടിലെത്തിയിട്ട് എന്റെ എല്ലാ പണിയും കഴിഞ്ഞതാ.
നമുക്ക് വീട്ടിലേക്ക്.
സ്റ്റേവ് ബാബുവിന്റെ ആണ്.
അതെ, ഞാൻ കുറെ കാര്യങ്ങൾ എനിക്ക് സെറ്റ് ചെയ്യാനുണ്ട് ഗൈസ്. അങ്ങനെ നമ്മള് വീട്ടിലെത്തിയിരിക്കുകയാണ്. വീട്ടിലെത്തിയപ്പോ ദേ ഒരുത്തൻ നിക്കണ്. ഏ എന്നിട്ട് വിളിച്ചേ? എന്നിട്ട് വിളിച്ചേ? ഏ എന്നിട്ട് വിളിച്ചേന്ന് നീ? ഡിന്നിയേ, ഡിന്നിയേന്ന് വിളിക്കണേ? നീ ഉറങ്ങിയോടാ? ഉറങ്ങിയവൻ? ഏ ഇന്നെ ഉറക്കൂലടാ, ഇന്നെ ഉറക്കൂലടാ.
ഞാൻ ഉറക്കിയില്ല.
ഡാഡേനും മമ്മേനെ നോക്കി നിക്കായിരുന്നാ? ഏ ഡാഡ പാപ്പ മേടിച്ചിട്ട്, മുട്ട പപ്സ് മേടിച്ചിട്ട്. കാറ് തുറക്കണം. കുഞ്ഞു കാറ് മേടിച്ചിട്ടില്ലടാ, കുഞ്ഞു കാറ് മേടിച്ചിട്ടില്ല.
കൊച്ചു നാളെ മേടിച്ചോട്ടാ, കൊച്ചു നാളെ മേടിച്ചോളൂ.
കുഞ്ഞു കാറ് നോക്കി നിക്കായിരുന്നാ?
കുഞ്ഞുകാറ് വാങ്ങി കളിക്കാനുള്ള സമയമില്ല. പൂവുണ്ട് നമുക്ക്.
നീ വലുതായില്ലേ? ഇനി ഇനി കുഞ്ഞു കാറ്, ഇനി വലിയ കാറ് മേടിച്ചിട്ടാടാ. വേറെ വേറെ ഓറഞ്ച് മേടിച്ചു.
അയ്യോ രണ്ടെണ്ണം.
ഹസ് ബേബി എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടാ? ഇഷ്ടായാ? ഗൈസ്, നമ്മൾ പോവാനുള്ള സാധനങ്ങളൊക്കെ ദേ മേടിച്ചിട്ടുണ്ട്.
അതെ ഗൈസ്, എല്ലാം നമ്മള് റെഡി.
എങ്ങോ എങ്ങോട്ടേക്കാണ് പോണത്, എന്താണ് പോണതെന്നൊക്കെ ഞങ്ങൾ ഈ വീഡിയോയിൽ പറയണില്ല. ഏ എന്തേ?
Okay guys,
ഓക്കെ ഗൈസ്, ഓക്കെ. വേറെ എന്തെങ്കിലും നിനക്ക് പറയാനുണ്ടോ? ഓക്കെ ഗൈസ്, നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഹസ് ബേബിനെ നമ്മൾ കൊണ്ടുപോകണില്ല അല്ലേ? കൊണ്ടുപോകണോ? ആലോചിക്കാം. ഓക്കെ, അപ്പൊ വേറെ ഒന്നുമില്ലല്ലോ. അപ്പൊ tata bye bye, see good night കൊണ്ടുപോയി പറഞ്ഞോ.
Tata bye bye. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓ tata bye bye, see you, good night, bye.